ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് I V geranium, അതായത് ഹാങ്ങിങ് ജെറേനിയം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ഓൾ സീസൺ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ് ഹാങ്ങിങ് ജെറേനിയം. അധികം കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അതുപോലെ fuchsia, pink jasmine, red lady papaya, adenium combo offer വീണ്ടും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതെല്ലാം കണ്ടിട്ട് ഓർഡർ ചെയ്യുക. വീഡിയോയിലോട്ട്
അഡീനിയം പ്ലാന്റിൻ്റെ അടിപൊളി ഒരു combo offer നമുക്ക് വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് നമുക്ക് ഇതാണ് വന്നിട്ടുള്ളത്. ഇത് കൽക്കട്ടയിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ അഡീനിയമാണ്. മിക്സഡ് കളറുകളാണ്. ഇതുപോലെ മിക്സഡ് കളറുകൾ,
സിംഗിൾ പെറ്റൽസും ഡബിൾ പെറ്റൽസും കൂടെ എല്ലാം മിക്സഡ് ആയിട്ടാണ് നമുക്ക് അവിടുന്ന് വരുന്നത്. നമ്മളെല്ലാം മിക്സ് ചെയ്യുന്നത്. പിന്നെ ദാണ്ടെ പുതിയ ലോഡ് വീണ്ടും ആൾക്കാർ ഒരുപാട് ഓർഡർ ഉണ്ട്, അതിന് അതുപോലെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചെറുതും വലുതും കൂടെ മിക്സഡ് ആയിട്ടാണ് വരുന്നത്. കാരണം അത് ഫ്ലവറുകളുടെ വ്യത്യാസം അനുസരിച്ചാണ് വലിപ്പ ചെറുപ്പം വരുന്നത്.
പത്ത് കളറ് കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഒരു കോംബോ ഓഫറിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. അതുപോലെ അഞ്ച് കളറ് വേണ്ടവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും കൊറിയർ ചാർജുമാണ്. ഇപ്പോൾ ആവശ്യമുള്ളവർ കളർ സെലക്ഷൻ ഉണ്ടാവില്ല, കാരണം ഇതുപോലെ നമുക്ക് പിക്ചറൊക്കെ ആയിട്ടാണ് വരുന്നത്. പത്ത് കളറ് സിംഗിൾ പെറ്റൽസും ഡബിൾ പെറ്റൽസും ഈ വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമുക്ക് കോളുകളില്ല. അപ്പം വേഗം തന്നെ ഓർഡർ.
കാരണം അഡീനിയം വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നങ്ങ് സോൾഡ് ഔട്ട് ആവുകയാണ്. അതുകൊണ്ടാണ് ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്യാൻ പറയുന്നത്. ഓരോ ദിവസവും നമ്മൾ ഇതുപോലെ നൂറും നൂറ്റമ്പതും പാഴ്സലുകളാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. ബോഗൻവില്ല ഒരു സെക്ഷൻ, ഇതെല്ലാം ബോഗൻവില്ലയാണ്. ബാക്കിയെല്ലാം അഡീനിയം, അതുപോലെ നമ്മുടെ ജമന്തികൾ, കലാഞ്ചിയോ. അപ്പോൾ നമ്മൾ ഈ ഓർഡർ നമ്പർ അനുസരിച്ച് നമ്മൾ അയക്കുന്നത്. കാരണം ഇന്ന് പൈസ ഇട്ടിട്ട് നാളെ അയക്കില്ല. ഈ ആഴ്ച പൈസ ഇട്ട് അടുത്ത ആഴ്ചയാണ് അയക്കുന്നത്. അയച്ചതിന് ശേഷം നമ്മൾ അവരുടെ അടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് പറയും പ്ലാന്റ്സുകൾ അയച്ചിട്ടുണ്ടെന്ന്. അതും ഓർഡർ നമ്പർ അനുസരിച്ചാണ് അയക്കുന്നത്. അടുത്ത നമുക്ക് red Lady pappaya യാണ്. ഇത് നമ്മുടെ കേരളത്തിൽ ചെയ്യുന്ന തൈകളല്ല, നമുക്കിത് തായ്ലാൻഡിൽ നിന്ന് വരുന്ന തായ് വെറൈറ്റി നമുക്ക് red Lady pappaya യാണ്. ഇത് ഒത്തിരി പേര് കൃഷി ചെയ്യാനും ഒക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൈകൾ, ഈ വലിപ്പത്തിലുള്ള തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ തൈകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറാണ്. ഇതിനകത്ത് മെസ്സേജ് ഇട്ടാൽ മതി. ഒരു പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ്. നമുക്ക് കോളുകളില്ല, കാരണം കൃഷി ചെയ്യാനുള്ളവർ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഹാങ്ങിങ് ജെറേനിയാണ്. I V geranium എന്ന് പറയും. കാരണം ഇത് കുറേ വെറൈറ്റിയാണ്. അപ്പം തണ്ടുകൾക്ക് നല്ല കട്ടിയുണ്ടാവും. പക്ഷേ ശരിക്കും ഇത് പൂക്ക് ഓൾ സീസൺ ഫ്ലവർ തരുന്നതാണ് നമ്മുടെ I V ജെനെ geranium എന്ന് പറയുന്നത്, ഹാങ്ങിങ് ജെറേനിയം. അപ്പോൾ ഒത്തിരി കളർ നമുക്കുണ്ട്. നമ്മൾ അഞ്ച് കളറ് കോംബോയും മൂന്ന് കളറ് കോംബോ ഒക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഇതിൻ്റെ മൂന്ന് കളർ കോംബോ എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയും അഞ്ച് കളറിന് അറുന്നൂറ് രൂപയുമാണ്. അപ്പം ആവശ്യമുള്ളവർക്ക് ഏത് കോംബോ വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കാരണം സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് പിന്നെ വന്ന് എന്നോട് ചാനലിൻ്റെ ലിങ്കാണ് ചോദിക്കുന്നത്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. അടുത്ത നമുക്കൊരു വെറൈറ്റി പ്ലാന്റാണ് സ്യൂഡോ റിസ്പാലി പ്ലാന്റ്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പൂക്കൾക്ക് പകരം മുത്തുകളാണ്, ഇങ്ങനെ പേളുകളാണ് രണ്ട് സൈഡിലൂടെ ഇങ്ങനെ വരുന്നത്. ഹാങ്ങിങ് ആയിട്ട് നല്ല വെയിലുള്ള ഭാഗത്ത് ഇട്ട് വളർത്താം. വെയിൽ കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ഈ ലീഫ് പോലുള്ളതിന് നല്ല റെഡ് കളറ് വരത്തുള്ളൂ. പക്ഷേ ഇത് സൺലൈറ്റ് നല്ല കിട്ടിയില്ലെങ്കിൽ പച്ചിച്ച് വളരും. പക്ഷേ പേളുകളെല്ലാം ഇതുപോലെയായിരിക്കും. ഈ പ്ലാന്റ് ഈ വലിപ്പമുള്ള ജിഫിയിലെ തൈകൾക്ക് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം ഇതിൽ ചെറുതിലേ പേളുകൾ വരും. വളർന്നു കഴിയുമ്പോൾ ദാണ്ട് ഇതുപോലെ താഴോട്ട് നീണ്ട് വരും. ഇനി അടുത്തത് നമുക്ക് പിങ്ക് ജാസ്മിനാണ്. അപ്പം ഇതിൻ്റെ തൈകളും നമുക്കുണ്ട്. ഇതിൻ്റെ മൊട്ടുകൾ തന്നെയാണ് ഏറ്റവും നല്ല ഭംഗിയെന്ന് പറയുന്നത്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് കണ്ടല്ലോ, പല പ്ലാന്റിനും പല വലിപ്പമാണ്. പിന്നെ ഇത് പൂത്ത് കഴിയുമ്പം ഇതിൻ്റെ മൊട്ടുകളാണ് ഏറ്റവും നല്ല ഭംഗിയെന്ന് പറയുന്നത്. കണ്ടോ, പൂക്കൾ വെള്ളയാണ്, മൊട്ടുകൾ നല്ല പിങ്ക് ജാസ്മിൻ. ഇനി നമുക്ക് ഫ്യൂഷ്യ പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ ഡാൻസിങ് ഡോൾ എന്ന് പറയും. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള ഈ ഒരു കളറ് പിങ്കിനകത്ത് സെൻറ്ററിൽ പിന്നെ പർപ്പിൾ കളർ വരുന്ന ഡബിൾ ഷെയ്ഡിലുള്ള ഈ ഫ്യൂഷ്യ പ്ലാന്റ് ആണുള്ളത്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഇപ്പം നമുക്ക് റേറ്റ് കുറച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഏതൊക്കെ പ്ലാന്റാണ് വേണേന്ന് വെച്ചാൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല, മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പിന്നെ നൊയമ്പൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ലേറ്റ് ആവും നമുക്ക് റിപ്ലൈ തരാൻ വേണ്ടി. എല്ലാവരും ഒന്ന് സഹകരിക്കണം. പിന്നെ ചെടികൾ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയുമായിരിക്കും. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.